മുൻ കൃഷിമന്ത്രിയും കെപിസിസി വൈസ് പ്രസിഡന്റുമായിരുന്ന പി.പി.ജോർജ് മാസ്റ്ററുടെ 16-ാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. പുതുക്കാട് സെന്ററിൽ നടത്തിയ അനുസ്മരണ യോഗം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ സെബി കൊടിയൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ എം.കെ. പോൾസൺ, ഡിസിസി ഭാരവാഹികളായ K Gopalakrishnan, T M. Chandran, Congress block president Sudhan Karayil, panchayat president K M. Baburaj, P P. Chandran, Antony Kuttukaran, Soman Muthrathikkara, Ranjith Kaippilly, T S. Raju, Jimmy Manjali, Sreekumar, K V. Kalyani എന്നിവർ പ്രസംഗിച്ചു.
ആദ്യമായി ജോർജ് മാസ്റ്ററെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ജോർജ് മാഷുമായി ആത്മബന്ധമുള്ള ആളുകളാണ് ഇവിടെ എല്ലാം കൂടിയിരിക്കുന്നത്.
അവസാനം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി, പാർട്ടിയെ ശക്തിപ്പെടുത്തി, എല്ലാ രംഗത്തും എല്ലാവർക്കും തണലായി നിന്ന് പ്രവർത്തിച്ച മഹാവ്യക്തിയാണ് ജോർജ് മാസ്റ്റർ.
പാർട്ടിക്കൊപ്പം നിന്നുള്ള നേതാവാണ്. പാർട്ടി പ്രസിഡന്റ് നേരിട്ട 2006 കാലഘട്ടത്തിൽ അന്ന് ഈ പാർട്ടിയോടൊപ്പം അദ്ദേഹത്തെ
ഏറ്റവും അച്ചടക്കമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനായി, ദീർഘവീക്ഷണമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനായി, അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനത്തിലൂടെ മാതൃകാപരമായ പൊതുപ്രവർത്തകൻ എന്നുള്ള ഖ്യാതി നേടിയ ശ്രീ ജോർജ് മാസ്റ്റർ.